B S എഫിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ടൊരു NOTIFICATION കൂടെ റിലീസായിരിക്കുകയാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞതാണ് ബി എസ് എഫിലേക്ക്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് water wing direct entry notification വന്നിരിക്കുകയാണ്. S I head constable constable തസ്തികയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിക്കുന്നത്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ആൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് S I head constable constable പോസ്റ്റുകളിലേക്ക് apply ചെയ്യാൻ പറ്റും. മൊത്തം നൂറ്റി അറുപത്തിരണ്ട് വേക്കൻസിയാണ് റിലീസായിരിക്കുന്നത്. നൂറ്റി അറുപത്തിരണ്ട്. അതിൽ കാറ്റഗറി വൈസ് വേക്കൻസിയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഭാഗം എക്സ് സർവീസ്മാൻ ഉള്ളതാണ്. പതിനാറ് വേക്കൻസി എക്സ് സർവീസ്മാന് മാത്രം റിസർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പോസ്റ്റിൻ്റെ വേക്കൻസികൾ നിങ്ങൾ സെപ്പറേറ്റ് not ചെയ്ത് വെച്ചോളൂ. ഞാൻ റീഡ് ചെയ്യുന്നില്ല, കാരണം വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ സാലറി പാക്കേജ് ഇവിടെ കാണാം. ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന പോസ്റ്റ് ഉണ്ട്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ സാലറി കിട്ടാവുന്ന പോസ്റ്റുകളുണ്ട്. അറുപത്തൊമ്പത് ഒരുന്നൂറ് വരെ സാലറി കിട്ടാവുന്ന തസ്തികയും വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റ് ഇവിടെ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഡിഫറെൻറ്റ് പോസ്റ്റുകളുണ്ട്, ശ്രദ്ധിക്കുക. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട്, ഇരുപത് മുതൽ ഇരുപത്തഞ്ച് തുടങ്ങിയ ഏജ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ ഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ എസ് ഐ മാസ്റ്റർ എന്ന പോസ്റ്റിലേക്ക് പ്ലസ് ടു യോഗ്യതയും അതിൻ്റെ കൂടെ സെക്കൻഡ് ക്ലാസ് മാസ്റ്റർ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ എസ് ഐ എൻജിൻ ഡ്രൈവർ ആണെങ്കിൽ plus two with first class engine driver certificate ഉണ്ടാവണം. ഹെഡ് കോൺസ്റ്റബിൾ മാസ്റ്റർ ആണെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ കൂടെ സെറാങ്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. ഹെഡ് കോൺസ്റ്റബിൾ എൻജിൻ ഡ്രൈവർ ആണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൻ്റെ കൂടെ second class engine driver certificate ഉണ്ടാവണം. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ വർക്ക്ഷോപ്പ് ആണെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ കൂടെ I T സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. വിവിധ ട്രേഡുകൾ ഇവിടെ കാണാം, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. വിവിധ ട്രേഡുകൾ, ഉദാഹരണത്തിനിപ്പോൾ ഇലക്ട്രോണിക്സ്, മെഷീനിസ്റ്റ്, കാർപ്പൻട്രി, പ്ലംബിങ് തുടങ്ങിയ ഒരുപാട് ട്രേഡുകൾ പഠിച്ചവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് ഹെഡ് കോൺസ്റ്റബിൾ വർക്ക്ഷോപ്പ്. കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ബോട്ട് ഓപ്പറേഷനിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വിത്ത് സ്വിമ്മിങ് നോളജ്, അതായത് നന്നായിട്ട് സ്വിം ചെയ്യാനും അറിഞ്ഞിരിക്കണം, നീന്താൻ അറിഞ്ഞിരിക്കണം. അതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത് കോൺസ്റ്റബിൾ ക്രൂ എന്ന പോസ്റ്റിലേക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി.
മിനിമം നിങ്ങൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കുക. അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കുക. പിന്നെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത് സെൻറ്റിമീറ്ററും ഉണ്ടാവണമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ചെസ്റ്റും ഹൈറ്റും മനസ്സിലായി. ഇനി വെയിറ്റ് ആണെങ്കിൽ നിങ്ങളുടെ ഏജിനും ഹൈറ്റിനും അനുസരിച്ച weight, proportionate to height and age, പ്രായത്തിനും ഹൈറ്റിനും അനുസരിച്ച വെയിറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം.
ഇരുന്നൂറ് രൂപ ഗ്രൂപ്പ് ബി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഫീസായിട്ട് അടയ്ക്കണം. നൂറ് രൂപ നിങ്ങൾ ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഫീസായിട്ട് അടയ്ക്കേണ്ടതുണ്ട്. ജൂൺ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെ നിങ്ങൾക്ക് ബി എസ് എഫിൻ്റെ സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. ആരും ഇപ്പോഴേ കയറി അപേക്ഷ അയക്കേണ്ട. ജൂൺ ഒന്നിന് അപേക്ഷ തുടങ്ങുമ്പോൾ നിങ്ങളെ നോട്ടിഫിക്കേഷൻ വീഡിയോ സഹിതം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിൽ എക്സാമിനേഷൻ പാറ്റേൺ, ഫിസിക്കൽ ടെസ്റ്റ് എന്തൊക്കെ ഇവൻറ്റ്സ് വരുന്നുണ്ട്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് തുടങ്ങിയ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് എത്തിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ആപ്ലിക്കേഷൻ തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒന്നാം തീയതി അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോ ആയിട്ട് ചെയ്യാം, നിങ്ങളെ കാര്യം അറിയിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക.